ഈ നട്ടെല്ലൊടിഞ്ഞെടുത്തുനിന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഒരു പരിധിവരെ തുടങ്ങുമ്പോഴാണ് ഹൂതികളുടെ പല കളികൾ. ഈ മേഖലയിലുള്ളവരുടെ സ്ഥിരോത്സാഹവും ഈ കഠിനാധ്വാനവും തന്നെയായിരുന്നു തകർന്നടിഞ്ഞ ആഗോള വിതരണ ശൃംഖലയെ പഴയ നിലയിലേക്ക് എത്തിച്ചത്. ഇപ്പോഴിതാ വീണ്ടും ഈ രംഗത്ത് വലിയ തിരിച്ചടി ഉണ്ടാവുകയാണ്. ഒരു കൂട്ടം തീവ്രവാദി ആക്രമണങ്ങളാണ് ഇതിന് പിന്നിൽ. യമനിലെ ഹൂതി വിമതർ ചെങ്കടൽ വഴി പോകുന്ന കപ്പലുകളെ ആക്രമിക്കാൻ തുടരുന്നതോടുകൂടി പല ഷിപ്പിംഗ് കമ്പനികളും ഈ വഴി ഉപേക്ഷിക്കുകയാണ്. ഏഷ്യയിൽ നിന്നും യൂറോപ്പിലേക്കും തിരിച്ചുമുള്ള ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ പാതയായ ഈ വഴിക്ക് അന്താരാഷ്ട്ര വ്യാപാരത്തിൽ പ്രാധാന്യം ഏറെയുമാണ്. ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുള്ള ഹൂതികൾ ഇസ്രയേലിലേക്ക് പോകുന്ന കപ്പലുകളാണ് ആക്രമിക്കുന്നത്. എന്നാൽ ഇതുവരെ ആക്രമിക്കപ്പെട്ട കപ്പലുകളെല്ലാം തന്നെ ഇസ്രയേലിലേക്ക് പോകുന്നവയായിരുന്നോ എന്ന കാര്യത്തിൽ വ്യക്തതയുമില്ല. ഇറാന്റെ പിന്തുണയുള്ള ഹൂതികൾ ഡ്രോണുകളും റോക്കറ്റുകളുമായുള്ള ആക്രമണം തുടരുകയാണ്. അറേബ്യൻ ഉപദ്വീപിലെ യമനെയും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ എരിത്രിയ, ജിബൂട്ടി എന്നീ രാജ്യങ്ങളെയും തമ്മിൽ വേർതിരിക്കുന്ന ഏതാണ്ട് ഇരുപത് മൈൽ വീതിയുള്ള ബാബ് അൽ മബ്രാൻ കടലിലൂടെ ഇടുക്കിലൂടെ കൂടിയാണ് വിമതർ ആക്രമണം നടത്തുന്നത്. ഇതുവഴി പോകുന്ന വിദേശ ചരക്ക് കപ്പലുകൾക്ക് നേരെയാണ് ആക്രമണം. ദക്ഷിണാർദ്ധഗോളത്തിൽ നിന്നുള്ള കപ്പലുകൾക്ക് ഏറ്റവും വേഗത്തിൽ സൂയസ് കനാലിൽ എത്തിച്ചേരാനുള്ള എളുപ്പ വഴി കൂടി. എന്നാൽ ആക്രമണം കനത്തതോടുകൂടി ലോകത്തിലെ തന്നെ പ്രമുഖ ഷിപ്പിംഗ് കമ്പനികളായ മായേഴ്സ്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്നിവ ഉൾപ്പെടെ പല കമ്പനികളും തങ്ങളുടെ കപ്പലുകൾ ദൈർഘ്യമേറിയ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി തിരിച്ചുവിടുകയാണ്. ഏതാണ്ട് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ ചുറ്റി വളഞ്ഞു പോകുന്ന ഒരു വഴിയാണിത്. ഉദാഹരണത്തിന് തായ്വാനിൽ നിന്നും നെതർലാൻഡിലേക്ക് ചെങ്കടൽ സൂയസ് കനാൽ വഴി പോകുന്ന ഒരു കപ്പൽ പതിനായിരം നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കും. ഇരുപത്തിയഞ്ച് ദിവസത്തെ യാത്രയാണിത്. അതേസമയം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴിയാണെങ്കിൽ പതിമൂവായിരത്തി അഞ്ഞൂറ് നോട്ടിക്കൽ മൈൽ സഞ്ചരിക്കേണ്ടി വരുമെന്ന് മാത്രമല്ല, യാത്ര പൂർത്തിയാക്കുവാൻ മുപ്പത്തിനാല് ദിവസം എടുക്കുകയും ചെയ്യും. അതായത് ചരക്ക് നീക്കം താമസിക്കുമെന്ന് മാത്രമല്ല, കൂടുതൽ ചെലവ് ഏറും എന്നതുകൂടി സത്യം. ചരക്ക് കപ്പലുകൾക്ക് പുറമെ ബി പി ഓയിൽ ടാങ്കുകളും ഈ മാർഗം ഉപേക്ഷിച്ചിരിക്കുകയാണ്. ഏതായാലും വിതരണ ശൃംഖലയിൽ ഉണ്ടായ ഈ പുതിയ പ്രതിസന്ധി ഉപഭോക്താക്കളെ കാര്യമായി തന്നെ ബാധിക്കും. പ്രതീക്ഷിച്ചതിലും പത്ത് ദിവസം കൂടുതൽ കപ്പലുകൾക്ക് യാത്ര ചെയ്യേണ്ടി വരും എന്നതിനാൽ ഓർഡർ ചെയ്ത സാധനങ്ങൾ ലഭിക്കുന്നതിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും. പ്രമുഖ ഫർണിച്ചർ നിർമ്മാതാക്കളായിട്ടുള്ള IKEA, U K retailer Nexa എന്നിവർ ഇക്കാര്യം ഇതിനോടകം തന്നെ ഉപഭോക്താക്കളെ അറിയിച്ചു കഴിഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.